Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ സുഖമാണോ? എല്ലാ കുടുംബാംഗങ്ങളെയും ഓർക്കുന്നു കേട്ടോ. വൈദികരെയും സമർപ്പിതരെയും ചെറുത് വലുത് പഴയത് പുതിയത് ആദ്യം കൂടെ എല്ലാവരും ഓർക്കുന്നു കേട്ടോ. എല്ലാ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഈശോയുടെ കരുണയാൽ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, വടവാതൂർ ശുശ്രൂഷ, അത് ദൈവത്തിന്റെ കരുണ വലിയൊരു അനുഗ്രഹമായി കേട്ടോ. നിങ്ങളെ ഡീക്കന്മാർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണേ. വടവാതൂർ ഡീക്കന്മാരെ പിന്നെ കുന്നോത്ത് രണ്ട് സ്ഥലത്ത് പോകാൻ ദൈവം സഹായിച്ചു. അപ്പോൾ അവർക്ക് അവർക്ക് ആ ഡീക്കന്മാർ നല്ല കൃപയിലും കൊണ്ടുവരും. ബാക്കി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോ, എന്നാലും ഇവർ പ്രത്യേകം ഒന്ന് ഓർത്തു. ഹല്ലേലൂയ. പിന്നെ വിശേഷം, ഇന്നിപ്പോൾ നിങ്ങൾ ശുശ്രൂഷ സംബന്ധിക്കുന്ന സമയത്ത് നമ്മൾ കുറവിലങ്ങാട് സായാഹ്ന കൺവെൻഷനിലായിരിക്കും. നാളെ നമുക്ക് കുറവിലങ്ങാട് വൺഡേ കേട്ടോ. കുറവിലങ്ങാട് വൺഡേ എന്ന് പറഞ്ഞാൽ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള വൺഡേ പി ഡി എം സെന്ററിൽ. വളരെ അത്യാവശ്യമുള്ള യൂത്ത് ഉണ്ടെങ്കിൽ രാവിലെ അങ്ങ് പുറപ്പെട്ടോ, കുഴപ്പമില്ല കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രത്യേകിച്ച് നമുക്ക് ആ ഒരു കാര്യം അറിയിക്കാനായിട്ടുള്ളത് നമ്മുടെ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിൻ്റെ ഒരു ശുശ്രൂഷ. നമുക്കറിയാം, മൂന്ന് കാര്യങ്ങൾ ഒറ്റ കൃപയിൽ പോവുകയാണ്. ഒന്ന് P D M, Preachers of Divine, രണ്ട് A S T M, Abhishekagni Sisters of Jesus and Mary, മൂന്നാമത്തെ A F C M, Anointing Fire Catholic Ministry, അതാണ് അൽമാരുടെ സമൂഹം. ഇത് മൂന്ന് ഒരുമിച്ച് കർത്താവിൻ്റെ ഒരു സൈന്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം അതിൽ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സ് ഞങ്ങൾക്ക് ഓൾറെഡി അറിയാം. അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട ശുശ്രൂഷയാണ് എല്ലാ തിങ്കളാഴ്ചയും എട്ട് മണിക്കുള്ള ശുശ്രൂഷയാണ് ഫ്രൂട്ട് ഓഫ് മേരി മഹാനയം എന്ന് പറഞ്ഞാൽ പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള അമ്മമാരാകാൻ ഒരുങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സൂമിലുള്ള ശുശ്രൂഷ. മക്കളില്ലാത്ത ദമ്പതികൾ അതിനകത്ത് ഒക്കെ സംബന്ധിക്കുന്നവരുണ്ട്. എത്രമാത്രം കുഞ്ഞുങ്ങളുണ്ടാകുന്നൊരു കയ്യും കണക്കുമില്ല എൻ്റെ സഹോദരങ്ങൾ. അത്രയും ദൈവാനുഗ്രഹമുള്ളൊരു ശുശ്രൂഷയാണ്, നിങ്ങൾക്കറിയാതെ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഗർഭാവസ്ഥ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളവർക്കൊക്കെ പ്രാർത്ഥിച്ച് ഭയങ്കര ദൈവാനുഗ്രഹം വ്യത്യാസവും. അതുപോലെ തന്നെ അങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കുള്ള ചില പ്രത്യേകതകൾ, ദൈവാനുഗ്രഹങ്ങളൊക്കെ. അപ്പം അത് തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി മൂന്ന് വർഷമായി. അപ്പം മൂന്ന് വർഷമായപ്പോൾ ആ ഫാമിലികളെല്ലാവരും ഒന്ന് ഒരുമിച്ച് ചേർക്കുകയാണ്. ആ ഒരുമിച്ച് ചേർക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ, ഇന്നിപ്പോൾ നിങ്ങളിപ്പോൾ നോക്കി വെള്ളിയാഴ്ച അല്ലേ, നാളെ അയ്യോ നാളെ ശനിയാഴ്ച പത്താം തീയതിയാണ്. അപ്പം ഞാൻ എന്നെ കാർഡ് ഇട്ടേക്കാം. അപ്പം ആ ശുശ്രൂഷ ഇതിനു മുമ്പ് സംബന്ധിച്ച മക്കളുണ്ടായ എല്ലാ പാരൻസിനെയും അപ്പനും അമ്മയും കൊച്ചും കൂടെ, കൊച്ചാണ് കൊച്ചുങ്ങളാണ് അതിനകത്ത് സംബന്ധിക്കണം കേട്ടോ. ഒരു വാർഷികമല്ലേ, ഒരു ശുശ്രൂഷയല്ലേ. തിങ്കളാഴ്ച നോർമലി ഉള്ളതുണ്ട്, അതല്ലാതെ ഇത് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ആ കൃത്യ വാർഷിക ദിനത്തിലാണ്. അപ്പം നിങ്ങളെല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, അതേപോലെ തന്നെ പി ഡി എമ്മിനെ എസ് ടി എമ്മിനെ പല വിധത്തിൽ സഹായിക്കുന്ന ഒരുപാട് ഉപകാരികളുണ്ട്. സാമ്പത്തികമായിട്ട് മാത്രമല്ല, പ്രാർത്ഥന കൊണ്ട്, സാന്നിധ്യം കൊണ്ട്, ഒരുപാട് തരത്തിൽ പല തരത്തിൽ സഹായിക്കുന്ന അവരെല്ലാവർക്കും വേണ്ടി ഒരു നന്മറഞ്ഞല്ലേ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. ഒരു മാസത്തിലെ ഒരു ബ്ലെസ്സിങ് അവർക്കുള്ള പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. Hallelujah. നിങ്ങൾക്ക് പിന്നെ നമ്മുടെ പി ഡി എമ്മിനെ എസ് എമ്മിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അട്ടപ്പാടിയിൽ പിന്നെ പി ഡി എമ്മിൻ്റെ ഓഫീസിൽ, അല്ലെങ്കിൽ കുറവിലങ്ങാട് പി ഡി എമ്മിൻ്റെ ഓഫീസിൽ, വാഴക്കുളത്ത് പി ഡി എം അട്ടപ്പാടി അല്ല അട്ടപ്പാടി എസ് ടി എമ്മിൻ്റെ ഓഫീസ്, വാഴക്കുളത്ത് എസ് ടി എമ്മിൻ്റെ ഓഫീസിലൊക്കെ നിങ്ങൾക്കത് കിട്ടും കേട്ടോ. ഹല്ലേലൂയ.
ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, മകളെ വിവാഹം കഴിച്ചയക്കുമ്പോൾ അപ്പൻ പറയേണ്ടത്. അത് ചില തലക്കെട്ടുകൾ അങ്ങനെ കൊടുക്കാൻ തോന്നുന്നതാണ്. തോബിത്ത് പത്ത് പന്ത്രണ്ടാണ്, പത്താമത്തെ അധ്യായം പന്ത്രണ്ടിൻ്റെ Book of Tobit chapter ten verse twelve A ആണ്. അതിനിതാണ് സഹോദരൻ, അതായത് നമ്മുടെ പിന്നെ റെഗുവേലിൻ്റെ പുത്രിയാണല്ലോ തോബിയാസ് സാറ കല്യാണം, നിങ്ങൾക്കറിയാം. അപ്പൊ അതിനകത്ത് ഈ തോബിയാസിന് വേഗം അപ്പൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോൾ റെഗുവേൽ പറഞ്ഞു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി, വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയുക. എന്നാൽ ഏതായാലും പോവാണ്. അങ്ങനെ പോണ സമയത്ത് ഈ അപ്പൻ റെഗുവേല് മകൾ അല്ലെ അനു സാറായെ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്ന ചില സെന്റൻസുകളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ആദ്യം പറയുന്നത് ഇങ്ങനെയാണ്, എന്താണെന്നറിയാമോ? അതായത് അവൻ അവളോട് പറഞ്ഞു, നിന്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. എന്നിട്ട് പറയാണ്, ഇനിമേൽ അവരാണ് നിന്റെ മാതാപിതാക്കൾ. എന്നിട്ട് പറയാ, നിന്നെക്കുറിച്ച് നല്ലത് മാത്രം കേൾക്കാൻ എനിക്കിട വരട്ടെ. അന്ന് പഠിച്ചു വെച്ചോട്ടോ. ഇനിയും മക്കളെ കല്യാണം കഴിക്കാൻ കഴിയാനുള്ളവര്, അല്ലെങ്കിൽ കലാ മക്കളെ കല്യാണം കഴിച്ച് വിട്ടിട്ടുള്ളവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിൾ വചന പ്രകാരം അത് കല്യാണം കഴിച്ച ഒരു വീട്ടിലേക്ക് വന്നപ്പോൾ ഭർത്താവിൻ്റെ മാതാപിതാക്കന്മാരെ സ്വന്തം മാതാപിതാക്കന്മാരായിട്ട് കാണണം. നിങ്ങൾക്കറിയാം, പിന്നെ ഭർത്താവ് അല്ലെ മാതാക്കന്മാരെ വിട്ട് ഭാര്യ മാതാക്കന്മാരെ വിട്ട് അവരോട് ചേരും, തമ്മിൽ തമ്മിൽ ചേരും എന്നൊക്കെ പറയുന്ന വചനങ്ങൾ ഉൽപ്പത്തി മുതൽ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇനി പലപ്പോഴും വിടാത്തതാണ് കുഴപ്പം. മനസ്സിലാവുന്നുണ്ടോ? പുറകെ കൂടിയിരിക്കുകയാണ് ചില ആൾക്കാർ, വിടാതെ കൂടിയിരിക്കുക, എന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുക. എന്നിട്ട് പറയും ബഹുമാനിച്ചാൽ മാത്രം പോരാ, അവരെ സ്വന്തം മാതാപിതാക്കന്മാരായിട്ട് കാണാം, അവരെ ബഹുമാനിക്കണം. ഞാൻ അപ്പോൾ ബാക്കി സംസാരം മുഴുവൻ സ്വന്തം അമ്മയുടെ അടുത്ത്, ഇവിടുത്തെ അമ്മയുടെ അടുത്തൊന്നുമില്ല. നേരെ തിരിച്ചുകൊണ്ട് കേട്ടോ, നേരെ തിരിച്ചുകൊണ്ട് ചില ഭർത്താക്കന്മാർ ഭാര്യയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കൊണ്ട് അങ്ങ് വിട്ടുപോകും. അങ്ങനെയൊന്നല്ല, ആ അപ്പനും അമ്മ സ്വന്തം അപ്പനും അമ്മയ്ക്കായിട്ട് കാണണം എൻ്റെ സഹോദരൻ. പക്ഷേ വേറെ ഉണ്ട് കേട്ടോ, അതുപോലെ അതുപോലെ നോക്കി പിന്നെ ചിലപ്പോൾ ഭാര്യയുടെ വീട്ടിലെ പേരൻസിന് വേറെ ആരും നോക്കുന്നില്ലെങ്കിൽ കെട്ടി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആ മോനൊക്കെ പിന്നെ മരുമോനൊക്കെ നോക്കുന്ന അതുപോലെ സൂപ്പർ കുടുംബങ്ങൾ ഒരുപാടുണ്ട് സഹോദരങ്ങളെ. എന്തിനു പറയുന്ന അപ്പനും പറയുന്ന സൻസ നിന്നെക്കുറിച്ച് നല്ലത് മാത്രം കേൾക്കാൻ ഇടവരട്ടെ. അതുകൊണ്ട് വിവാഹിതരാകാൻ പോകുന്ന യുവതി യുവാക്കന്മാരുണ്ടല്ലോ, അവരും കേൾക്കണത് കേട്ടോ. കല്യാണം കഴിച്ചിട്ട് കുറച്ചു നേരം പോകും, അവള് വീട്ടിലെ പണിയൊന്നും എടുക്കുന്നില്ല എന്നല്ല, എന്നല്ല ഒരു താല്പര്യം അങ്ങനത്തെ ഒന്നുമല്ല. നല്ലത് കേൾക്കാൻ ഇടവരുത്തണം, പാരൻസിന് നല്ലത് കേൾക്കാൻ ഇടവരുത്തുമാറ് നമ്മുടെ ജീവിതം ക്രമപ്പെടുത്താൻ അതിനെ ഒരുങ്ങുകയൊക്കെ ചെയ്യണം. ഹല്ലേലൂയ. ഏത് എല്ലാ വിഷയവും ബൈബിൾ എഴുതി വെച്ചിരിക്കുകയല്ലേ. നിങ്ങൾ ആ തോബിത്തിന്റെ പുസ്തകം ഒരുപാട് തവണയൊന്ന് വായിക്കും കേട്ടോ. അല്ല ആ പിന്നെ മകൾ അപ്പ അമ്മ പറയുന്നതൊക്കെ ആ ചില സെൻറ്റൻസുകളൊക്കെ ഉണ്ട്. അതങ്ങനെ വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാരൻസിനോടൊക്കെ നമ്മുടെ പെരുമാറ്റത്തിൻ്റെ ആ സ്വഭാവത്തെ രീതി തന്നെ മാറി. എനിവേ, ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ആരാധന ആരാധന, സ്തുതിക്കുന്നു സ്തുതിക്കുന്നു. Hallelujah hallelujah. കർത്താവ് ദൈവം അവിടുത്തെ അത്ഭുതകരമായ ശക്തി, അവിടുത്തെ പരിശുദ്ധാത്മാഭിഷേകം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്ധകാര ശക്തികളും പൈശാചിക പീഡകളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും തടസ്സങ്ങളെയും യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ കുടുംബങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവിന്റെ വലിയ കൃപ കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിറയട്ടെ. നല്ലത് മാത്രം നിങ്ങൾക്ക് സംഭവിക്കട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങൾ കർത്താവിന്റെ ദൂതൻ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ പേരിന് കാരണം വെക്കുന്ന വിശുദ്ധരെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ യൗസേപ്പ് പിതാവിന്റെ പ്രത്യേക മാധ്യസ്ഥം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. കർത്താവ് ഈ ആശീർവാദം വഴി അങ്ങ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാം നൽകണമേ. ഇവരുടെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് പി ഡി എമ്മിനെ എസ് സി എമ്മിനെ ഏതെങ്കിലും വിധത്തിൽ പ്രാർത്ഥന കൊണ്ടോ സ്നേഹം കൊണ്ടോ സപ്പോർട്ട് കൊണ്ടോ ആൾബലം കൊണ്ടോ പല കാര്യങ്ങൾ ഹൗസുകൾ സ്ഥലങ്ങളൊക്കെ പിന്നെ കർത്താവെ പലപ്പോഴും പിന്നെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വിട്ടു വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ അനുഗ്രഹിക്കുക. കർത്താവെ, വൈദിക സമർപ്പിത അവരുടെ ഫോർമേഷന് വേണ്ടി സാമ്പത്തികമായി സഹായിക്കുന്ന അടക്കം എല്ലാവരെയും എല്ലാവരെയും ബ്ലെസ് ചെയ്യുന്നു കർത്താവ്. അവരുടെ കർത്താവെ, അനുഗ്രഹമല്ലാതെ മറ്റൊന്നും കൊടുക്കാനില്ല, പ്രാർത്ഥനയല്ലാതെ ഒന്നുമില്ല. മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു കർത്താവ്. ഇന്ന് ടോക്ക് കേട്ട് എല്ലാ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ കുടുംബം ദൈവവിളി ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.